നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ മദ്യനയങ്ങൾക്കെതിരെ കോതമംഗലം എക്സൈസ് ഓഫീസിനു മുന്നിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി, കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി, ഗ്രീൻ വിഷൻ കേരള എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം. മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
മദ്യവിരുദ്ധ സംഘടനകൾ കോതമംഗലം എക്സൈസ് ഓഫീസിന് മുന്നിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി, കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി, ഗ്രീൻ വിഷൻ കേരള എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആയിരുന്നു പ്രതിഷേധം. മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട് മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധത്തിൽ ഇന്ന് ലഹരിയുടെ, പ്രത്യേകിച്ചും മദ്യത്തിന്റെ പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരും മധ്യവയസ്കരും കുടുംബനാഥന്മാരുമൊക്കെ, എന്തിന് സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ഇന്ന് മദ്യത്തിന് അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് കുടുംബങ്ങൾ തകരുന്നു, റോഡപകടങ്ങൾ വർദ്ധിക്കുന്നു, ക്രിമിനൽ കേസുകൾ വർദ്ധിക്കുന്നു, വിവാഹമോചനങ്ങൾ വർദ്ധിക്കുന്നു. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ തലത്തിലും അശുഭകരമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന മധ്യമേഖലാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കറുകപ്പി, ഐപ്പു John Kallingal, Reji Varikkattu, Johnny Kannadan, K E Kasim, Chandralekha Sasidharan, A T Laiju, Joseph Antony, Joyce Mukkudam, Martin Keezhmadan, Sebastian Kochadivaram, Moncy Mangattu, George Kodiyattu, Sasi Kunjumon, Jiju Varghese, Joy Padayatti, Paul Kolangadan, Joy Panakkal, T A Ilyas, Jiji Pulikkal, Joby Joseph, Jose Kaithamana, Moncy Mangattu എന്നിവർ പങ്കെടുത്തു. I T മേഖലയിൽ മദ്യശാലകൾ ഒഴിവാക്കുന്നതിനും ഡ്രൈഡേ ഒഴിവാക്കുന്നതിനും ബാറുകളിലും റെസ്റ്റോറന്റുകളിലും കള്ളു വിൽക്കുന്നതിനും ബാറുകളിലെ വിൽപ്പനാ സമയം വർദ്ധിപ്പിക്കുന്നതിനും മസാല വൈനുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്ന ഗൂഢനീക്കത്തിൽ സംഘടനാ പ്രവർത്തകർ പ്രതിഷേധം അറിയിച്ചു. Media sixty, Kothamangalam.